ഈ പരപ്പനങ്ങാടിയിലുണ്ടായ ഈ ഖണ്ഡന പ്രസംഗം കൊണ്ട് ഏറ്റവും വലിയൊരു നേട്ടം എന്താ വെച്ചാൽ, ഈ മർകസുദ്ദഅവ ഏതൊരു തൗഹീദാണ് ഇവിടെ വലിയ കാര്യത്തിൽ കൊണ്ടു നടന്നത്, അതിവിടെ നമ്മളാണ് തീരുമാനമാക്കി കൊടുത്തു. ഇപ്പം നമ്മളോട് ചോദിക്കുകയാണ്, അബോധികമായ ശക്തി അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമല്ല എന്ന് ഞങ്ങൾ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? അബോധിക ശക്തി അള്ളാഹു മാത്രം തന്നെയാണ് അത് ഞങ്ങൾ എവിടെ പറഞ്ഞു? അതൊക്കെ ഈ പരപ്പനങ്ങാടി ഖണ്ഡനം കൊണ്ട് നിങ്ങളുടെ തൗഹീദ് ഇതവിടെ പൊളിഞ്ഞ് പാളീസായിരിക്കുന്നു. അതുകൊണ്ട് മർക്കസ് ദഅവ പിരിച്ചിട്ടിട്ട് ഇവിടെ വന്നോളി. എന്താ നിങ്ങൾ കാര്യമായിട്ട് ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം കാലങ്ങളായി പറഞ്ഞ തൗഹീദ് എന്താ? അഭൗതികമായ ശക്തി അള്ളാഹു മാത്രം, കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി കൊണ്ട് സഹായം ചെയ്യാനോ ഉപദ്രവിക്കാനോ അള്ളാഹുനല്ലാതെ സാധ്യമല്ല. അത് നിങ്ങൾ പറഞ്ഞു ജിന്ന് കാര്യകാരണ പുറത്താണ്, അതുകൊണ്ട് സിഹിറുണ്ട്, അതുകൊണ്ടാണ് അബ്ദുസലാം സുല്ലമി സെൻസിന് കൊടുത്തത്. പിന്നെ മൗലവി വിഭാഗം മുശ്രിക്കുകളാണ്. കാരണം അവർ അദൃശ്യ ശക്തികളായ ജിന്നുകൾ, ആ പിന്നെ ജിന്നുകൾ അള്ളാഹുവിനെ പോലെ തന്നെ ഗൈബാണ്, അള്ളാഹ് അവരുടെ പിന്നെ ശക്തി അദൃശ്യമാണ്, കാര്യകാരബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ളതാണ്, അതുകൊണ്ട് ജിന്ന് സഹായിക്കുന്ന വെച്ചാൽ ശിർക്കാണ്. ഇപ്പൊ ഇവിടെ ഈ നമ്മുടെ ഖണ്ഡന പ്രസംഗം കൊണ്ട് നിൽക്കക്കള്ളിയില്ലാതെ ആളുകൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോ നല്ല പ്ലേറ്റ് മാറ്റുകയാണ് അലിമദനി. കേട്ടോളി നിങ്ങൾ.
36-ാമത്തെ ചോദ്യം, കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി അഭൗതികമായി വൈബിയായി മറഞ്ഞ മാർഗത്തിലൂടെ അദൃശ്യമായി അസാധാരണമായി നമ്മെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും ശക്തിക്ക് സാധിക്കുമെന്ന് KNM മർകസുദ്ദഅവ എവിടെയെങ്കിലും പറഞ്ഞു തെളിയിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിലല്ലേ തൗഹീദിൽ അട്ടിമറി നടത്തിയിട്ടുണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
അലിമദനി, നിങ്ങളെ ഇവിടെ വരുന്നതിന് മുമ്പ് നിങ്ങൾ എഴുതിയതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് വരണം. നിങ്ങൾ ഇവിടെ നിന്ന് തൽക്കാലം കഴിച്ചിലാകാൻ വേണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ അവർ പറഞ്ഞത്? അബൗദികമായ ശക്തി അഥവാ കാര്യകാരണബന്ധത്തിനപ്പുറമുള്ള ശക്തി അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമല്ല എന്ന് എവിടെയാണ് മർക്കസ് ദഅവക്കാർ പറഞ്ഞത്? എവിടെയും പറഞ്ഞിട്ടില്ല. ശബാബിലുണ്ട്, നിങ്ങൾ യുവതന്റെ പുസ്തകത്തിലുണ്ട്. എത്ര തവണ ഞാൻ വായിച്ചു കേൾപ്പിച്ചതാണ്. ഇതാ 2019 ജൂലൈ മാസത്തിലെ ശബാബ്. എന്താ ഹെഡിങ് അറിയോ? അഭൗതിക ശക്തി അള്ളാഹു മാത്രമോ? എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹു അഭൗതിക ശക്തിയാണ്, അല്ലല്ലാത്തതും അഭൗതിക ശക്തിയുണ്ട്. എന്താ അതിൽ ലേഖനം? അലിമദിന് ശരിക്കും കേട്ടോ. ഭൗതിക ശക്തിയായി ഏകനായ അള്ളാഹും അഭൗതിക ശക്തിയായി ഏകനായ അള്ളാഹു മാത്രമേ ഉള്ളൂ. ഇത് അൽ ഇസ്ലാമിലെ ഒരു ലേഖനത്തിന്റെ കോട്ടിങ് അത് ഇസ്ലാം സിനിമ എടുത്തു കൊടുക്കാൻ. ഇതിനുപരി പറയാം, അബൗദികവും അദൃശ്യവുമായ ശക്തി അള്ളാഹു മാത്രമാണ്. മലക്കുകളും ജിന്നുകളും ദൃശ്യവും ഭൗതികവുമാണ്, അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. വിജനമായ പ്രദേശത്തകപ്പെട്ട മനുഷ്യൻ ജിന്നുകളെയും മലക്കുകളെയും വിളിച്ച് സഹായം തേടിയാൽ ആ സഹായത്തെ ശിർക്കെല്ലാം സ്ഥാപിക്കാൻ ജിന്നുവാദികൾ കണ്ടുപിടിച്ച പുതിയ ആദർശമാണിത്.
ഏത്? ജിന്നും അഭൗതിക ശക്തി അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നത് ജിന്നുവാദികൾ കണ്ടെത്തിയ പുതിയ വാദമാണ്. അതാണ് നിങ്ങൾ ആദ്യം എഴുതിയത്. ഇപ്പൊ ഇവിടെ ഖണ്ഡനം കണ്ട് നടന്നപ്പോൾ നിങ്ങൾക്ക് ഭൗതിക അഭൗതികവും കാര്യകാരം ശരിക്കാണ് തിരിഞ്ഞപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ്, എവിടെയാണ് മർകസുദ്ദഅവ എഴുതിയത്? എന്നാ പിടിച്ചോ, ശബാബിലാണ്. അപ്പൊ നിങ്ങൾ ഇത്രയും കാലം സലാസുല്ലമി നിങ്ങളെ പഠിപ്പിച്ച തൗഹീദ് നിങ്ങൾ തോട്ടിലേക്ക് അറബിക്ക് പരപ്പനങ്ങാടിലേക്ക് കടപ്പുറത്ത് പോയി വലിച്ചോണ്ട് എറിഞ്ഞാളി.